ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ മണപ്പുറത്താണ്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഈ ഒരു അടിപൊളി സ്പോട്ടിലേക്ക് കേട്ടോ. ആലുവ മണപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അധികാരം ശ്രദ്ധിക്കപ്പെടാത്ത ഒരു ഏരിയ കേട്ടോ ഈ ഒരു സ്പോട്ട്. അടിപൊളി കാഴ്ചകളും അതുപോലെ തന്നെ പെരിയാറിൻ്റെ തീരത്തു കൂടി നടന്നു പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. നല്ല തണലത്ത് നമുക്ക് നടന്നു പോകാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്പോട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ അറ്റം മുതൽ അങ്ങ് അറ്റം വരെ ഒന്ന് മൊത്തത്തിലൊന്ന് കറങ്ങിയിട്ട് വരാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഈ ഒരു ഏരിയയിൽ റോഡ് ടാറിങ് ഒന്നുമില്ല, കുറച്ച് കുണ്ടും കുഴിയായിട്ടോ. നമ്മൾ നേരെ അങ്ങ് അറ്റം വരെ പോവാണ്. അപ്പോൾ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് വേണം നമ്മൾ ഫസ്റ്റത്തെ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി. അതിന് ശേഷം വേണം നമുക്ക് രണ്ടാമത്തെ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി കേട്ടോ. അത്യാവശ്യം ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റിയ ഒരു ഏരിയ കേട്ടോ. ഈ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് പെരിയാറിൻ്റെ അടിപൊളി കാഴ്ച കാണാം. നമ്മൾ അക്കരെയൊക്കെ കുറേ ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു അടിപൊളി വൈബാണ്. വൈകുന്നേരങ്ങളിലൊക്കെ അടിപൊളി സൂപ്പർ സ്പോട്ടാട്ടോ. ഉണ്ട് ഈ ഒരു ഏരിയക്ക് മൊത്തം പാർക്കായിരുന്നു കേട്ടോ. ഉണ്ട് അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാണാം. പിള്ളേർ കളിച്ചിരുന്ന സ്ഥലം കേട്ടോ. ഇത് മൊത്തം അങ്ങറ്റം വരെ ഇതണക്ക് അടിപൊളി സ്പോട്ടായിരുന്നു. അതുപോലെ ഇതുണ്ടോ, ഇവിടെയൊക്കെ മൃഗങ്ങളുണ്ടായിരുന്ന ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. പക്ഷികളും അതെല്ലാം കുറച്ച് മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ഏരിയ ആണ്. മൊത്തത്തിൽ നശിച്ചു പോയിരിക്കും കേട്ടോ. ആ വെള്ളപ്പൊക്കത്തിന് ശേഷം പിന്നെ ഇത് ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി സ്പോട്ടായിരുന്നു. ഉണ്ടോ, ഇപ്പോഴെല്ലാം മൊത്തത്തിൽ നശിച്ചു പോയിരിക്കും കേട്ടോ. ഏരിയയിലൊന്നും ഒന്നും ഒരു പരിപാടിയില്ല. പഴയ പാർക്കിൻ്റെ തന്നെ അവശിഷ്ടങ്ങളൊക്കെ കാണാം കേട്ടോ. പിള്ളേർ കളിക്കുന്നതിൻ്റെ ആ ഒരു സംഭവം ഇതുണ്ടോ. അപ്പം നമ്മൾ ആലുവ മണപ്പുറത്തിനോട് ചേർന്ന് കേട്ടോ ഇതൊരു ഏരിയ. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷമായത്, രണ്ട് വർഷത്തിന് മുകളിലായെന്ന് തോന്നുന്നു. ഇതിൽ വേറെ ഇതിനകത്ത് മാറ്റങ്ങളൊന്നുമില്ല, ഇതുപോലെ നശിച്ചു പോയിരിക്കുകയാണ് മൊത്തത്തിൽ. ഇതിങ്ങനെ അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. ഈ കാടിൻ്റെ എൻഡ് വരെ ഇങ്ങനെ ചെറിയ വഴിയുണ്ട് കേട്ടോ. കണ്ടോ, നല്ല മീനൊക്കെ പിടിക്കാൻ പറ്റിയ സ്പോട്ട് കേട്ടോ. കണ്ടോ, പുഴയോട് ചേർന്നിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട് കണ്ടോ. ഇതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ ഒരു സ്പോട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടും കൂടി പോവാണ്.
ഇനി നമ്മൾ പോകുന്നത് നേരെ ഈ റോഡിൻ്റെ എൻഡിലേക്കാട്ടോ. ആ എൻഡിൽ നമുക്ക് റൈറ്റ് റൈറ്റിലേക്ക് ഒരു ചെറിയൊരു കോൺക്രീറ്റ് വഴിയുണ്ട്. ആ വഴിയാണ് കേട്ടോ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് നമുക്ക് വലത്തോട്ട് തിരിഞ്ഞ് ഇതാ ഈ ഒരു കോൺക്രീറ്റ് വഴി കിട്ടും. ഈ വഴി നേരെ അങ്ങ് പോകട്ടോ. അത് ഈ കാട്ടിനകത്തേക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പോൾ ഈ ഒരു എൻഡിൽ നമ്മൾ ലെഫ്റ്റ് തിരിയുക. ഈ റൈറ്റ് കാണുന്ന ഏരിയയിൽ സ്വിമ്മിങ് പഠിപ്പിക്കുന്ന ഒരു ഏരിയ കേട്ടോ. നേരെ അങ്ങ് പോകട്ടോ. ചുറ്റും മരങ്ങളാണ്, നല്ല അടിപൊളി വൈബാട്ടോ. നമ്മുടെ പെരിയാറിൻ്റെ തീരത്ത് കൂടി ഇങ്ങനെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകാം. അങ്ങ് അറ്റം വരെ നമുക്ക് പോവാം. നല്ല അടിപൊളി സ്പോട്ടാണ്, നല്ല തണലാട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ ഇവിടെ എൻഡാണ് കണ്ടോ. ഇതിൻ്റെ അപ്പുറം മൊത്തം പുഴ കേട്ടോ, പെരിയാറിൻ്റെ സൈഡാണ്. അപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ ഓടിച്ച് പെരിയാറിൻ്റെ സൈഡിൽ കൂടി ഒരു ബൈക്ക് റൈഡൊക്കെ നടത്തി നമുക്ക് നേരെ ഇവിടെ വരാം. അതുപോലെ തന്നെ ഇതുണ്ടോ, പെരിയാറിൻ്റെ സൈഡിൽ അടിപൊളി സ്പോട്ടാണ്. കുറച്ച് സമയം കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാട്ടോ ഇത്. ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ.